Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hi friends, സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നേക്കുമായിരുന്നു കേട്ടോ. ഓരോ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, കറങ്ങി കറങ്ങി വന്നതിന് ശേഷം ഇവിടെ ഒരു വലിയ Unboxing നടക്കാൻ പോവുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം പൊടിക്കുഞ്ഞ് കുറേ നാളായിട്ടൊരു കാര്യം പറയുന്നായിരുന്നു. നമ്മൾ എന്താ പറയുക, ഓരോ പാട്ടുകൾക്കും മത്സരങ്ങൾക്കും ഒക്കെ പോകാൻ തുടങ്ങി. പിന്നെ പൊടിക്കുഞ്ഞിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഒരു മൈക്ക് വാങ്ങിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ അത് വാങ്ങിച്ചു ഇതാ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചേട്ടനും അനിയനും കൂടി കട്ട വെയിറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ചേട്ടനും അനിയനും ഇതിലായിരിക്കും തകർക്കാൻ പോകുന്നത് അല്ലേ?
അതെ, എനിക്കും പാടണം.
നമുക്ക് എല്ലാവർക്കും കൂടി വേണ്ടി മേടിച്ചേക്കുന്നതാണ് കേട്ടോ, എസ്പെഷ്യലി കേദാർ ആൻഡ് പൊടിക്കുഞ്ഞ് അല്ലേ, പാട്ടുകളൊക്കെ പാടാൻ വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ ഒരു മൈക്കും ഒരു സ്പീക്കറും കൂടി വാങ്ങിച്ചാണ്. അപ്പൊ അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം അല്ലേ, എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എടുത്താണ് കേട്ടോ.
അതെ.
എങ്ങനെയുണ്ടെന്ന് അറിയുകയും കൂടി ചെയ്യാലോ. ഇപ്പൊ എല്ലാവരും നല്ല തിരക്ക് പിടിച്ച് നിൽക്കുവാണ്. ഇത് നമ്മൾ ഓൺലൈനായിട്ടാണ് കേട്ടോ മേടിച്ചത്. അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെ കണ്ടെത്താൻ അങ്ങ് എടുത്തതാണ്. പൊടിക്കുഞ്ഞിനാണെങ്കിൽ കുറേ ദിവസങ്ങളായി അവന് മൈക്കിൽ പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഓരോ മത്സരങ്ങൾക്കൊക്കെ പോയതാണ്ടോ നമ്മുടെ പൊടിക്കുഞ്ഞിനും മിനേഷേട്ടനോട് കിട്ടിയ പ്രൈസുകളാണ് കേട്ടോ ഇതെല്ലാം ഇരിക്കുന്നത്. കേദാറിന് കിട്ടിയതുകൊണ്ട്. അപ്പോൾ ഇതുണ്ട് അവിടെയൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പൊടിക്കുഞ്ഞിന് ഓരോ മത്സരങ്ങൾക്കും പോയി ഇങ്ങനെ പ്രൈസൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം, വീണ്ടും വീണ്ടും പാടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പത്തേ ഇതാണ് നമ്മൾ കേട്ടോ മേടിച്ച സാധനം. നേരത്തേക്ക് ആൾക്കാർ പൊട്ടിച്ചു കഴിഞ്ഞു കേട്ടോ. ഇതെന്താ ഇത്?
മൈക്ക്.
മൈക്ക്.
എടാ പൊടി, കവർ താഴെ താഴെ.
വലിയ വെയിറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം നമുക്ക് എന്തായാലും. അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ടായിരുന്നല്ലോ വിനേഷേട്ടാ ഇതിന്.
ആ, അത്യാവശ്യം നല്ല, മീൻസ് നമ്മുടെ ബഡ്ജറ്റിൽ ഏറ്റവും നല്ല റിവ്യൂ ഉള്ള സാധനമാണ് ഞാൻ മേടിച്ചത്.
അതെ. ആ പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇത് ഇപ്പൊ വാങ്ങിച്ചു കൊടുക്കാൻ ഇവന്മാര് ചെറുതുമാണല്ലോ, ഇവന്മാരെ എത്രത്തോളം ഇതായിട്ട് നോക്കും എന്നുള്ളത് നമുക്ക് അറിയത്തില്ലല്ലോ ചേട്ടാ.
അതെ,
അപ്പൊ അതനുസരിച്ചാണ് ഞങ്ങൾ ഇതെടുത്തത് കേട്ടോ. ഇതിപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബഡ്ജറ്റില് അത്യാവശ്യം നല്ല റിവ്യൂ കണ്ടിട്ട് എടുത്താണ്.
ഓക്കെ. ഇന്ന് രാവിലെ മുതൽ ഞങ്ങൾ, ഇന്ന് രാവിലെ എന്നല്ല, ഇതിപ്പോൾ എന്താ പറയുക, വേറെ കുറേ ഉണ്ടായിരുന്നു, നെക്സ്റ്റ് ഡേയിൽ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ റിവ്യൂ എല്ലാം നോക്കി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് വരാനായിട്ട് ഒരാഴ്ച സമയമെടുത്തു. അപ്പോൾ ഇന്നിത് രാവിലെ മുതൽ ഞങ്ങൾ നോക്കിയിരിക്കുന്നതാണ്.
അതെ, പൊടിക്കുഞ്ഞിന് ആക്ച്വലി ഇന്ന് സ്കൂളിൽ പോകുമ്പോൾ വരെ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ.
ആമസോണിൽ നിന്ന് യുവർ എന്താ പറയുക, product is out of delivery എന്ന് പറഞ്ഞുകൊണ്ട് എപ്പം വേണമെങ്കിലും വരാൻ നിർത്തി ഞങ്ങളങ്ങനെ ഇരിക്കുകയായിരുന്നു.
അതെ.
അമ്മ എടുത്തുതരാം, അമ്മ എടുക്കും.
റെസ്പെക്റ്റഡ് വാല്യുബിൾ കസ്റ്റമർ, നമസ്കാരം.
ട്രോണിക്ക്.
Thanks for purchasing Tronica product.
അയ്യോ നോക്കി നോക്കാം, ഇവിടെ Unboxing കഴിഞ്ഞു ആ സമയം കൊണ്ട്.
ആ, ഇത് മറ്റേതാ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ സ്പീക്കർ, കുട്ടി സ്പീക്കറാണ്.
ആ സൂപ്പർ. പോവാ.
റിമോട്ട്.
ആ, അവിടെ പോയി.
അപ്പൊ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം എന്തായാലും നല്ല രീതിയിൽ അവർ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
Where's the mic?
മൈക്ക് പുറകില്ല.
മൈക്ക് പുറകില്ല, മൈക്ക് പുറകില്ല.
അതെല്ലാം ഞങ്ങൾ പടത്തിൽ കണ്ടായിരുന്നേ, എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ.
ഇപ്പൊ ഞങ്ങൾക്ക് ഇത് വെച്ചിട്ട് ഇപ്പൊ തന്നെ ഒരു പാട്ട് പാടണം, അതാണ് ഞങ്ങളുടെ ഒരു.
ഇന്ന് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ പ്രോഗ്രാമിന് പോകാൻ തന്നെ താല്പര്യമില്ലായിരുന്നു.
അതെ.
എന്നോട് ആദ്യമായിട്ട് പറയാ, അച്ഛൻ പൊക്കോ, ഞാൻ വീട്ടിലിരുന്നോളാം. ഇതൊന്ന് അൺബോക്സ് ചെയ്തെടുക്കുന്നതാണ്.
ആ ആക്ച്വലി ഇന്ന് പൊടിക്കുഞ്ഞ് അങ്ങനെ സ്കൂളിൽ പോകാനും മടിയില്ല. പക്ഷെ ഇന്ന് പൊടിക്കുഞ്ഞൊരു ടെൻഷൻ, പോയി കഴിഞ്ഞാൽ അന്നേരം എങ്ങാനും ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന ഓർത്തിട്ട്.
Okay.
അതെ,
Okay, ഞാൻ തുറക്കാനാ.
അതിന്റെ അപ്പം മൈക്ക് കിട്ടി.
അപ്പൊ ഇതാണ് നമ്മളുടെ സ്പീക്കർ കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ കൂടെ കിട്ടിയേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്ടോ ഒരു മൈക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ദേ ഇതിന്റെ റിമോട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കേബിളും ആണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെച്ച് ദേ ഓടി വന്ന് ഓടി വന്ന് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. ഇതാണ്ട് ഇതിവിടെ ഇങ്ങനെ നമുക്കൊരു ചെറിയൊരു ബട്ടൺ പോലെയുണ്ട്. ഇതിങ്ങനെ നമുക്ക് തിരിച്ചിത് ഓണാക്കാം.
Bluetooth mode.
അതിന് സൗണ്ട് അല്ലേ?
ആ, ബ്ലൂടൂത്ത് ഓൾറെഡി കണക്റ്റഡ് ആണെന്നായിരിക്കും പറയണേ, എന്നാന്നറിയില്ല.
അതെ. അതെ, നമ്മുടെ മൈക്കിനി നോക്കാം. ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ടൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, കാരണം ബിനേഷ് ചേട്ടനാണ് കൂടുതലായിട്ട് നോക്കിയത്.
അല്ല, ഇതിപ്പോൾ ഉപയോഗിച്ച് നോക്കിയാലേ എനിക്കും അറിയാവുള്ളൂ, അല്ലാതെ പുറമേ നോക്ക്.
അതെ, അപ്പോൾ ഇതാണ് മൈക്ക്. ഇതാ ഓണും ഓഫും ഒക്കെ ഉണ്ട്.
ഓണാക്കിയ
അതിൻ്റെ പവർ
അത് ബാറ്ററി മൈക്കാണോ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ.
ബാറ്ററി മൈക്കാ.
ആണോ? ആ, അതിനുള്ളിൽ എവിടെയെങ്കിലും ബാറ്ററി ഇടുന്നതായിരിക്കും ഒരു പക്ഷേ. ഇതിൻ്റെ കൂടെ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൈക്രോഫോണ്, ഇതുപോലെ ഒരു ഡേറ്റ കേബിള്, പിന്നെ ഇവിടെ ഒരു വയറ് തൂങ്ങി കിടപ്പുണ്ട്.
എനിക്ക് പറയാറിയത് ഞാൻ ബിനേഷ് ചേട്ടന് കൊടുത്തോണ്ട്.
എന്തിനാണെന്നറിയില്ല. എനിക്ക് തോന്നണത് ഇത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണക്ഷൻ ആയിരിക്കാം. ഇനിയിപ്പോൾ നെറ്റ് നോക്കണം, എന്താ ഡീറ്റെയിൽ ആയിട്ട് ആരെങ്കിലും ചെയ്തേക്കണ റിവ്യൂ ഒന്ന് നോക്കിയാൽ അറിയാം ഇത് എന്തിൻ്റെ സംഭവമാണെന്നുള്ളത്.
അതെ,
അപ്പോൾ ഇതെന്താ പറയുക, ഇതിങ്ങനെ ഒരു മൈക്കാട്ടോ.
രണ്ട് ബാറ്ററി.
അത്യാവശ്യം കണ്ടു കഴിഞ്ഞാൽ നല്ല വലിയൊരു മൈക്രോഫോണാണ്. അപ്പോൾ വലിയ ബാറ്ററിയാണ്. നമ്മൾ സാധാരണ ക്ലോക്കിലൊക്കെ ഇടുന്ന പോലത്തെ വലിയ രണ്ട് ബാറ്ററി ഉണ്ട്.
പൊടിക്കുഞ്ഞിന് മൈക്ക് കിട്ടി.
ബാറ്ററി ഇട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓണും ഓഫുമാണ്. ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ
മൈക്ക് ഓഫ് ചെയ്തേ.
സോറി, ആ ഓണും ഓഫാണുള്ളത്. അപ്പോൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് സംഭവം ആ സ്പോട്ടിൽ തന്നെ ഇതിലേക്ക് കണക്ട് ആകുന്നുണ്ട്.
പൊടിക്കുഞ്ഞിന് മൈക്ക് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇരിക്കപ്പുറത്തില്ല കേട്ടോ. ആരാ ആദ്യം പാട്ട് പാടണേ? ചേട്ടനാണോ പൊടിക്കുഞ്ഞാണോ? ആണോ? പൊടിക്കുഞ്ഞിപ്പോൾ ഭയങ്കര വലിയ പാട്ടുകാരനായിട്ട് പൊടിക്കുഞ്ഞിപ്പോൾ വലിയ സ്റ്റേജുകളിലൊക്കെ പാട്ടൊക്കെ പാടാൻ പോവുകയാണ് അല്ലേ പൊടിക്കുഞ്ഞ? പാട്ട് പാടാൻ പോകുന്ന ഇഷ്ടമായിരുന്നോ? പൊടിക്കുഞ്ഞ് പാടി.
Bluetooth mode.
Yes, ഇതല്ലേ കണക്റ്റേ? ഇതാ കണക്റ്റ് ആയിരുന്നു. ഒരു മിനിറ്റ് നോക്കട്ടെ കേട്ടോ.
നമുക്കത് ഫോണുമായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പം കണക്ട് ചെയ്തിട്ടൊരു മ്യൂസിക് ഇടാം. മറ്റേ ഏത് പാട്ടാണ് പൊടിക്കുഞ്ഞ് ആദ്യം പാടണേ?
പൂമാനമേ വെക്കട്ടെ.
അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കണക്ട് ആക്കിയിട്ട് നമ്മുടെ പാട്ടുകാരന്മാർ രണ്ടുപേരും പാട്ട് പാടാൻ വേണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ ഏതായാലും ട്രെൻഡിങ് സോങ് ആയിട്ടുള്ള പൂമാനമേ എന്നുള്ള പാട്ട് പാടാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കോപ്പിറൈറ്റ് വരുമോ എന്നറിയത്തില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കുമായിരിക്കും അതിനുശേഷം നമ്മൾ യൂട്യൂബിൽ ഇടുമ്പോഴത്തേക്ക്. എന്തായാലും നമ്മൾക്ക് ആദ്യമായിട്ട് നമ്മുടെ മൈക്കിൽ പാടുന്ന പാട്ട് പൊടിക്കുഞ്ഞ് റെഡിയാണ് പാടാൻ? കേൾക്കാനാ? രണ്ടുപേരും കൂടി കേട്ടോ പാടുന്നത്. അപ്പോൾ ഇന്നത്തെ പാട്ട് ഇപ്പോൾ എന്താ പറയുക, നമ്മൾ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് ഇനിയിപ്പോൾ ഓൺ ചെയ്തേച്ചാൽ മതി. ബാറ്ററിയും കാര്യങ്ങളും എല്ലാം ഇട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് വിനേഷ് ചേട്ടൻ. അപ്പോൾ നമുക്ക് മ്യൂസിക് കൊടുത്ത് നോക്കാം. നല്ല ഒക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് നോക്കാം ഏതായാലും. ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ? ഓക്കെ, മ്യൂസിക് കിട്ടാമാ? റെഡി.
ഹലോ വെച്ച് നോക്കിയേ.
ഒറ്റ മൈക്കായോണ്ടുള്ള പ്രശ്നം.
കരളിലെഴും ഒരു മൗനം, കസവടിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോ. കരളിലെഴും ഒരു മൗനം, കസവടിയും ലയമൗനം, സ്വരങ്ങൾ ചാർത്തുമ്പോ. വീണയായി മണിവീണയായി വീതിയായി പുലർവാരിയായി മനമുഴു സുവീണയായി പൂമാനമേ പുതുരാഗമേഘം താ.
നിന്നോ?
ആ പൊടിമോൻ അത്രേ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ റീൽസ് എടുക്കാൻ വേണ്ടി പൊടിമോൻ അത്രേ പഠിച്ചു വെച്ചാണ്. അപ്പോൾ എന്താ, ഹാപ്പി ആയോ? മൈക്ക് കിട്ടി സന്തോഷമായോ? ഞങ്ങൾ ഇപ്പം ഇതിനകത്ത് കുറേ പാട്ടുകളൊക്കെ പാടും. അയ്യോ, ഇത് മൈക്ക് വേണ്ട, മൈക്ക് വേണ്ട ഇനി. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു കുട്ടികൾക്കൊക്കെ അത്യാവശ്യമല്ലേ വിനേഷ് ചേട്ടാ ഒന്ന് പാടാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന.
ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി നല്ലതാണ്. ഇതിന് ഒത്തിരി ബാസ് അങ്ങനെയൊന്നുമില്ല.
അതെ, ഇതിന്റെ ഗ്യാരണ്ടി കാര്യം പറഞ്ഞാൽ എങ്ങനെ വിനേഷ് ചേട്ടാ?
ഡയറക്റ്റ് ഇത് 1 ഇയർ വാറണ്ടി ഉണ്ട്.
ഇതിന്റെ 1 ഇയർ ആണ്. അപ്പൊ എന്തായാലും അത്യാവശ്യം നമുക്കിപ്പോ പാട്ട് നല്ലതായിട്ടാണ് തോന്നുന്നത്, കുഴപ്പമൊന്നുമില്ല. എക്കോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു രസമുണ്ടല്ലേ കേൾക്കാൻ വേണ്ടി.
എക്കോ എന്ന് പറയാൻ സാധാരണ നമ്മൾ മിക്സറിൽ കിട്ടുന്ന അങ്ങനത്തെ എക്കോ ഒന്നും അല്ല കേട്ടോ, ചെറിയൊരു മുഴക്കം പോലെ അങ്ങനെ ഒരു ഇതുണ്ട്.
ചെറുതായിട്ട്, ചെറിയ രീതിയിൽ. അതെ, നിങ്ങൾക്കറിയാം, ഇപ്പൊ കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവില്ല എങ്ങനെയുണ്ടെന്നുള്ളതിന്റെ ആ ഒരു വോയിസ് അല്ലേ ചേട്ടാ? അപ്പോൾ എന്തായാലും പൊടിക്കുഞ്ഞിനും കേദാറിനും വേണ്ടിയിട്ട് പാട്ട് പാടി അവർക്ക് എന്താ പറയുക, സ്റ്റേജിൽ മടിയും അങ്ങനെ പേടിയൊന്നുമില്ല. കേദാറിനാണ് പിന്നെ ചെറിയൊരു പേടി, പേടിയല്ല, ഒരു ചെറിയൊരു ടെൻഷനും മടിയൊക്കെ ഉണ്ട് ചെറുതായിട്ട് കേട്ടോ, ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാനും പൊടിക്കുഞ്ഞിന് കൂടുതൽ കൂടുതൽ പാട്ട്.
തന്നെത്താനെ അങ്ങനെ കേദാരം പാടിയിട്ടില്ലാത്തതിൻ്റെ ആ ഒരു ഇതേ ഉള്ളൂ.
അതെ അതെ അതെ
ഇപ്പം പിന്നെ അതൊക്കെ മാറി തുടങ്ങി അല്ലേ? ഇനി അത് ശരിക്കും മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡ്രാഗൻ്റെ കൂടെ പാടാൻ.
അതെ, പൊടിക്കുഞ്ഞിനും കുറച്ചും കൂടി നന്നായിട്ട് സ്റ്റേജിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാനും ഒക്കെ ആയിട്ട് നമ്മൾ വാങ്ങിച്ചൊരു മൈക്കാണ് കേട്ടോ. അപ്പോൾ അവന്മാർ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു മൈക്ക് വേണം മൈക്ക് വേണമെന്ന്. ഇഷ്ടമായോ? അതുപോലെ നമുക്ക് ബാഗ് പോലെ ഇങ്ങനെ ക്യാരി ചെയ്തുകൊണ്ട് നടക്കാം അതൊക്കെ അല്ലേ?
ആ, പോർട്ടബിളാണിത്.
അതെ, വലിയ വെയിറ്റും കാര്യങ്ങളും ഇല്ല കേട്ടോ. അത്യാവശ്യം പിന്നെ നല്ല ഇതൊക്കെയാണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നു, കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് പോകെ പോകെ അറിയാൻ പറ്റത്തുള്ളൂ ചേട്ടാ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
പുറകില് മൈക്ക് വെക്കാം.
അതെ.
റിവ്യൂ വെച്ചിട്ട് നമ്മൾ ബെസ്റ്റ് ഇത് നോക്കിയിട്ട് എടുത്താണ്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഒരു കുട്ടി ഹാപ്പിനെസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, thank you, love you all.
Peace.